ഉമ്മാ, ഉമ്മാ.
ആ മോനെ, വെയ്യാത്തോണ്ട് കടക്കേനി.
എന്ത് പറ്റി?
2 ദിവസമായിട്ട് തീരെ സുഖല്ല.
ഇതാ, ഇത് നിങ്ങൾക്കില്ല.
ഇൻകാണോ? ഇതെന്താ മോനെ?
എൻ്റെ കുട്ടീൻ്റെ ബർത്ത്ഡേ ആയിരുന്നു.
ഓ, കൊടുന്നിട്ടുണ്ടോ കുട്ടിനെ?
കുട്ടീനെ കൊണ്ടിട്ടുണ്ട്. ഓളവിടെ ഉണ്ട്.
എത്രാമത്തെ വയസ്സാ?
മൂന്നാമത്തെ വയസ്സ്.
മൂന്നാമത്തല്ലേ? മോന് നല്ല ബർക്കത്തും ഹൈറും ഒക്കെ പഠിച്ചോൻ തരും. ഈ ഇവിടുത്തെ എന്താ എല്ലാവരും പ്രാർത്ഥന മോനുണ്ടാകും. ഇവിടുത്തെ ഒരുപാട് ഉമ്മമാരെ പ്രാർത്ഥന ഉണ്ടാകും മോന്. മോൻ്റെ വീട് എവിടെയാണ്?
ഞാൻ മഞ്ചേരി.
മഞ്ചേരിയിലെ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ എനിക്ക് സുഖമില്ലാത്തതുകൊണ്ട് ഒന്നും ചോദിക്കാൻ കഴിഞ്ഞില്ല. മോനെ കണ്ടതിൽ ഒരുപാട് സന്തോഷമായി. മഞ്ചേരി അടുത്താണല്ലേ? ഞാനും മഞ്ചേരി അടുത്ത് തന്നെയാണ്. ഞാൻ അരീക്കോട് പറഞ്ഞ സ്ഥലത്താണ്.
അത് ശരി. അല്ല, എങ്ങനെ ഇവിടെ എത്തിപ്പെട്ട്?
അതൊക്കെ ഒരു വലിയ കഥയാണ് മാനേ. ഇന്ന് മോന് ഈ മാക്സി കൊടുന്നപ്പം ഉമ്മാക്ക് ഒരുപാട് സന്തോഷമായി. പണ്ട് ഓരോ വീട്ടിലും പണിക്ക് പോകുമ്പോഴൊക്കെ ഇങ്ങനെ ഓരോ മാക്സി തരും. ഓലൊക്കെ വലിയ വലിയ ആൾക്കാരെ കാരണം അപ്പോൾ അവിടുന്നൊക്കെ ഇങ്ങനെ ഇതേപോലെ ഓരോരോ മാക്സി കിട്ടും. അന്നൊക്കെ അത് കിട്ടുമ്പോൾ വലിയ സന്തോഷമാണ്. എന്താ ഞാനും ഇമ്മിയും ഇപ്പിയും കൂടി ഒരു ബസ്സിൽ കോഴിക്കോട്ടേക്ക് പോയതേനി. അവിടുന്ന് തിരിച്ച് വരുമ്പോഴാണ് ആക്സിഡൻ്റ് ഉണ്ടായിട്ട് ഓല് രണ്ടാളും എന്നെ വിട്ടു പോയത്. ഒരു നല്ല കാലം എന്ന് പറയുന്നത് അവനാൻ്റെ വാപ്പി ഇമ്മി ഉണ്ടാവുമ്പോഴാ നല്ല കാലം പറയണത്. അനാഥയായ കഴിഞ്ഞ് അവിടെ തീരും. പിന്നെ ആകെ ഉള്ളത് എനിക്കൊരു ആങ്ങളെയാണ്. ഓനിപ്പോൾ സുഖമായിട്ട് ജീവിക്കണ സന്തോഷത്തോടെ. അത് കാണുമ്പോൾ തന്നെ എൻ്റെ മനസ്സ് നിറയും സന്തോഷമാണ്.
അപ്പമ്മ, ഉമ്മാൻ്റെ ആങ്ങളെവിടെയാ? നിങ്ങളെന്താ അങ്ങോട്ട് പോവാത്തത്?
ഓനിപ്പോൾ പെരപ്പനങ്ങാടിയാണ് മോനെ. അവിടെ നല്ല രണ്ട് നില നല്ലൊരു അടിപൊളി വീടൊക്കെ വെച്ച് ഓൻ അവിടെ കുടുംബവും കുട്ടികളൊക്കെ ആയിട്ട് കഴിയണ്. രണ്ട് കുട്ടികളാണ്, ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടിയാണ്. എപ്പോഴും വിളിച്ചും അമ്മായിയെ വരിട്ടോ വരിട്ടോ പറഞ്ഞ് വിളിച്ചും. എന്റെ ആങ്ങള വിളിച്ചൂലട്ടോ. ഓനെന്താന്നോ വിളിച്ചാത്തത്, ഓക്ക് പറ്റൂല. ഓള് പറഞ്ഞാൽ നല്ല വലിയ ഉള്ളോടത്തുനിന്ന് വന്നതാണ്. അതുകൊണ്ട് തന്നെ ഓനറിയാം ഓക്ക് പറ്റൂലാന്ന്. അപ്പോൾ പിന്നെ ഓൻ വിളിച്ചൂല. ഇച്ചിടക്കിടക്കൊക്കെ ഓനെ കാണാൻ പൂതിയാണ്. പിന്നെ ഓനിതാ ഈ ഫോണിൽ വിളിച്ചങ്ങാണ്ട് ഇങ്ങനെ രണ്ട് വർത്താനൊക്കെ പറയും. സുഖമാണ് ഓന്. ഞാൻ പെങ്ങളാണെങ്കിൽ ഓന് ഓൻ്റെ ഉമ്മയാണ്. ഞാൻ ഓനെ വളർത്തിയത് ഞാനാണ്. ഉള്ള പെരയിൽ മുഴുവൻ അടുക്കളപ്പണിക്ക് പോയിട്ടാണ് ഞാൻ ഓനെ വളർത്തിയത്. ഇപ്പോൾ ഓന് നല്ലൊരു ജോലി ഉണ്ട് കേട്ടോ. ഓന് പോസ്റ്റ് ഓഫീസിലാണേ. അവിടെ നല്ല വലിയ ഉദ്യോഗമൊക്കെയാണ്.
പിന്നെ അന്ന് ഞാൻ പറഞ്ഞില്ലേ, അന്ന് ബസ്സിൽ പോയെന്ന് ആക്സിഡന്റ് ആയി. അങ്ങനെ പിന്നെ ഓനും മാണ്ടിയാ ജീവിച്ചത്. കല്യാണമൊന്നും പിന്നെ കഴിച്ചതുമില്ല, പിന്നെ ആരും കഴിപ്പിച്ചതുമില്ല. അങ്ങനെ കുടുംബക്കാരൊന്നും ആരുമില്ല ഇനി പറയാൻ മാത്രം. ആകെ ഒരു അമ്മായിയും അമ്മായിൻ്റെ ഒരു മകളും ഉണ്ടായിനി. ഓല് പിന്നെ അങ്ങനെ തിരിഞ്ഞു നോക്കിയതൊന്നുമില്ലാനും. പിന്നെ കല്യാണം കഴിപ്പിച്ചാനൊക്കെ ആവാനാൻ്റെ അമ്മയും ഉപ്പയും ഉണ്ടെങ്കിലല്ലേ കല്യാണമൊക്കെ കഴിപ്പിച്ച. അങ്ങനെ പിന്നെ ഞാൻ ഓനും വേണ്ടിയാ ജീവിച്ചത്. അങ്ങനെ ഓനെ പഠിച്ച് ഒരു ജോലിയാക്കി ഓന് നല്ലൊരു പെണ്ണും കെട്ടിച്ചെടുത്ത്. പിന്നെയാണ് ഇങ്ങനെ ഓരോ അസരസ്യങ്ങളൊക്കെ ഇങ്ങനെ തുടങ്ങിയത്. അതിന് ശേഷം പിന്നെ ഞാനിപ്പം 10 കൊല്ലമായിട്ട് ഇവിടെ തന്നെയാണ്. ഇവിടെ ആകുമ്പോൾ ഇപ്പം എന്താ വെയ്യെങ്കിൽ നോക്കാൻ ഇഷ്ടം പോലെ ആൾക്കാരെ. ഇപ്പം തന്നെ ഞാനിങ്ങനെ ഇക്കോലത്തിൽ കടന്നിട്ട് ഐഷ എന്നെ വിട്ടാതെ നോക്കിക്കണ്. ബാത്റൂമിൽ കൊണ്ടുപോകാനും അതും ഇതും ഒക്കെ ഓളെന്നെ കാട്ടി തന്നത്. ഒരു ജീവിതകാലം മുഴുവൻ ഞാനിൻ്റെ കുട്ടിക്ക് വേണ്ടിയിട്ടാണ് ജീവിച്ചത്. ഓ നന്നായി കണ്ടാ മതിച്ച്. ഓൻ്റെ സന്തോഷമാണ് എൻ്റെ സന്തോഷം. എൻ്റെ ജീവിതം തന്നെ എങ്ങനെ കൊളായി. പിന്നെ അല്ലെങ്കിൽ കുട്ടികളും മക്കളൊക്കെ മാണ്ടീനി, അതും പറ്റല്ല. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ഓല് നോക്കും, ഇത് അതും ഇല്ലല്ലോ. ആങ്ങളാരെ കുട്ടികൾക്കൊക്കെ നല്ല സ്നേഹമാണ്. പിന്നെ ഓക്ക് പറ്റൂല. അപ്പൊ പിന്നെ ഞാൻ അങ്ങോട്ട് പോകൂല.
ഇമ്മ, നിങ്ങളപ്പ പെരുന്നാളിനൊക്കെ പോലില്ലേ? വീട്ടിക്ക് പോലില്ലേ?
ഈ പെരുന്നാക്കിനി ഓൻ്റെ കുട്ടീനെ കാണാനൊന്നും ഞാൻ പോണില്ലടാ. ഇനി ഒന്ന് അതിനെ കൊണ്ടൊന്നും ഇനി വെച്ച. കഴിഞ്ഞ കുറി ഞാൻ പോയിനി കേട്ടോ ഓൻ്റെ അടുത്തേക്ക് പെരുന്നാൾ കൂടാന്. പിന്നെ കഴിഞ്ഞ കുറി പോയിട്ട് തന്നെ ഓളെ കുറേ കുടുംബക്കാർ റിയാദിന്നും ഖത്തറിന്നൊക്കെ വന്നീനി. അപ്പം ഞാൻ എത്താ ഉച്ചക്ക് കൈ കഴുകിയാണ്ട് ആ ടേബിൾ മേലൊന്ന് ഇരുന്ന് ചോറുന്നാന്. അതോക്ക് പറ്റിയില്ല. ഞാൻ പിന്നെ എൻ്റെ കുട്ടീനോട് പറയാനൊന്നും പോയില്ല കേട്ടോ. ഓനൊരു പാവാണ്, ഞാൻ പറഞ്ഞാലും ഓൻ ഇടങ്ങേറാകും. അപ്പം പിന്നെ ഞാൻ ഓനോട് പറയാനൊന്നും പോയില്ല. സ്വത്തുക്കളൊക്കെ ഓളെ പേരിലാണേ. ഓള് കൊടന്ന സ്വത്തുക്കളും ഓൻ്റെ സ്വത്തുക്കളൊക്കെ ഓളെ പേരില. അപ്പം എൻ്റെ കുട്ടിക്കൊന്നും പറയാനും പറ്റൂല. എൻ്റെ കുട്ടീൻ്റെ ആരോഗ്യത്തൂടെ ആയുസ്സിനെ നീട്ടിട്ട് കൊടുക്കണേന്ന് എൻ്റെ പ്രാർത്ഥന. ഞാൻ 5 നേരം നിസ്കരിച്ച് പഠിച്ചോനോട് പ്രാർത്ഥിച്ചത് അതാണ്. എൻ്റെ ജീവിതം ഇപ്പം എങ്ങനെയൊക്കെയായി. മോന് എനിക്കൊരു ഉപകാരം ചെയ്യോ? മോൻ്റെ ഫോണൊന്ന് തരുമോ? ഇച്ചെൻ്റെ കുട്ടീനൊന്ന് വിളിച്ച് വർത്താനം പറയാനേനി.
ആ ഉമ്മ ആയിക്കോട്ടെ, ഇതാ വിളിച്ചോക്കി.
ഹലോ മോനെ, ഇത് ഞാനാണെടാ, മാളുവാണ്. ആ ആ ഇത് ഇവിടെ അടുത്ത് ഇവിടെ വന്നൊരു കുട്ടീന്റെ ഫോണാണ് തന്നെ. ആ, എന്തൊക്കെയുണ്ട് പിന്നെ എന്റെ വർത്താനം? ആ, ഞാൻ ഇവിടെ സുഖമായിട്ടിരിക്കണ്. ദാ ഇവിടെ കിടക്കേനി, ബെഡിൽ കിടക്കേനി. ആ, ഭക്ഷണമൊക്കെ കഴിച്ചോ? ആ, നന്നായിട്ട് ആരോഗ്യമൊക്കെ നോക്കണം കേട്ടോ മോനെ. നന്നായി ഭക്ഷണമൊക്കെ കഴിക്കണം കേട്ടോ. എല്ലാ നേരം തിന്നണം ട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങോട്ട് വന്നപ്പോൾ തന്നെ ജാകെ ക്ഷീണിച്ചിക്കണ്. ചെന്നെ കണ്ടിട്ട് സങ്കടം മാറല്ലേ ഇനി. കുട്ടികൾക്കൊക്കെ എടുത്തോ പെരുന്നാക്കക്ക്? ആ തന്നെ. ആ, ആയിക്കോട്ടെ എന്നാലേ. ആ, കുട്ടികളോട് പറയണ്ടി അമ്മായി വിളിച്ചീനിന്ന്. ആയിക്കോട്ടെ എന്നാല്. ആ, മോൻ എല്ലാ നേരം ഭക്ഷണം കഴിക്കണം കേട്ടോ. ഭക്ഷണമൊന്നും ഒഴിവാക്കരുത് കേട്ടോ. എനിക്ക് ഇവിടെ കുഴപ്പമൊന്നുമില്ല, റാത്തായിട്ടിരിക്കണ്. ഒരു കുഴപ്പമില്ല, അസുഖങ്ങളൊന്നുമില്ല. മോന് ബേജാറാവണ്ട കേട്ടോ. എന്നാ ഞാൻ വെക്കട്ടെ കേട്ടോ. അവൻ ഇപ്പോഴും എനിക്ക് കുട്ടിയാണ്. ഇപ്പൊ ഓനെ ചോദിക്കണ കേട്ടില്ലേ, ഇങ്ങക്ക് അവിടെ സുഖല്ലേ? ഞാൻ ഇഞ്ച ഈ വേദനയും വരുത്തൊന്നും പറഞ്ഞാല് ഓൻ അവിടെ ഇരിക്കാനൊരു സമാധാനം കിട്ടൂല. അതാ പിന്നെ ഞാനൊന്നും മുണ്ടാഞ്ഞത്, ഒരു കുഴപ്പമില്ല പറയാഞ്ഞത്. ഞാനറ്റത് പറഞ്ഞാല് ഓനറ്റ ഇങ്ങോട്ട് ചാടി കളിച്ച് പോന്നാല് ഓക്ക് പിന്നെ അത് പറ്റൂല. പിന്നെ ഓളി രണ്ടാളും വക്കാണം കൂടാന് അത് മതിയാകും. എന്റെ കുട്ടിക്ക് നല്ലത് വരുത്തണേ റബ്ബേ.
ഇമ്മ, ഞമ്മക്കെല്ലാവർക്കും കൂടിയിട്ട് കേക്ക് മുറിക്കല്ലേ? നിങ്ങൾ അങ്ങോട്ട് വരുന്നില്ലേ?
മോന് നടക്ക്, ഉമ്മ വരാ. മേലും കൈയൊക്കെ ഭയങ്കര കടച്ചിലാണ്, നല്ല വേദനയാണ്, നടക്കാനൊന്നും തീരെ കഴിയണില്ല. നാളെ ഞാൻ ഒന്ന് ഡോക്ടറെ കാണാൻ പോണം വിചാരിച്ചിട്ടുണ്ട്. മോൻ വന്നോണ്ട് ഉമ്മാക്ക് ഒരുപാട് സന്തോഷായി. ഇഞ്ച മോനെയും വിളിക്കാൻ പറ്റി. മോന് ചെല്ല്, ഉമ്മ വരട്ടോ.